ശാന്തിനികേതനം. എല്ലാവർക്കും യാത്ര പോകാൻ ഇഷ്ടമാണല്ലേ? ഒരുപാട് അനുഭവങ്ങളും ജീവിത പാഠങ്ങളും ഒക്കെ നൽകുന്നതാണ് ഓരോ യാത്രകളും. ഒരു യാത്ര പോയി തിരിച്ചു വന്നു, അതിനുശേഷം അതിൻ്റെ ഓർമ്മകൾ അവിടെ തീർന്നു എന്നതിലേക്ക് നിൽക്കാതെ അതൊക്കെ ഒന്ന് കുറിച്ചു വയ്ക്കുന്ന ശീലമുണ്ടായാൽ ആ ഓർമ്മകൾക്ക് കുറച്ചും കൂടി മാധുര്യം കൂടും അല്ലേ? ഇന്ന് നമുക്ക് യാത്രകൾ പ്ലാൻ ചെയ്യാനും അത് നടപ്പിലാക്കാനൊക്കെ ഒത്തിരി സാധ്യതകളും സാഹചര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ അതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് യാത്രകളെ ഇഷ്ടപ്പെട്ട വ്യക്തികൾ നമുക്കിടയിൽ ധാരാളം ഉണ്ടായിരുന്നു താനും. വാഹന സൗകര്യങ്ങളോ സാങ്കേതികമായ ഒരു വികസനങ്ങളും എത്തിയിട്ടില്ലാത്ത ആദ്യ കാലഘട്ടങ്ങളിലും ഒത്തിരി യാത്രകൾ ചെയ്ത്, അത് വെറും യാത്രയല്ല കേട്ടോ, ലോകം ചുറ്റി സഞ്ചരിച്ച് ആ അനുഭവങ്ങൾ കുറിച്ച് വെച്ച് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതാണ് ഇന്ന് മനോഹരങ്ങളായിട്ടുള്ള യാത്രാ വിവരണങ്ങളായിട്ട് നമ്മൾ വായിക്കുന്നതും അനുഭവിക്കുന്നതും. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയകളോ അല്ലെങ്കിൽ ചിലപ്പോൾ പോയ സ്ഥലത്തെ ചിത്രം പകർത്താനുള്ള സാധ്യതകളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ യാത്ര ചെയ്ത വ്യക്തികൾ എഴുതി വെച്ചിട്ടുള്ള എഴുത്തിലൂടെ അവർ സഞ്ചരിച്ച ഓരോ സ്ഥലങ്ങളുടെ ചിത്രവും നമ്മുടെ മനസ്സിൽ പതിയുന്നുണ്ട്. അതുതന്നെയാണ് ആ എഴുത്തുകാരുടെ രചനാശക്തി എന്ന് പറയുന്നത്. പൊതുവേ മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഓരോ നാടിനെക്കുറിച്ച് അറിയാനും അവരുടെ സംസ്കാരവും ഭൂമിശാസ്ത്രപരവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളെക്കുറിച്ചും അറിയാനുള്ളൊരു ജിജ്ഞാസ മനുഷ്യന് എക്കാലത്തും ഉണ്ട്. അതുതന്നെയാണ് ഓരോ യാത്രയുടെ അടിസ്ഥാനം എന്ന് പറയുന്നതും. അപ്പോൾ അത്തരത്തിൽ യാത്രകളെ ഭൂമിശാസ്ത്രപരവും അതുപോലെ തന്നെ സാമൂഹികവും സാംസ്കാരികപരവുമായിട്ടുള്ള പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ വിവരിക്കുന്നതാണ് ഈ യാത്രാ വിവരണം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ മലയാളം കണ്ട എക്കാലത്തെയും മികച്ച ഒരു സഞ്ചാര സാഹിത്യകാരനാണ് ആര്? sk Pottekkatt. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും കേട്ട് കാണും. ഒരു കഥാകൃത്ത് അല്ലെങ്കിൽ ഒരു നോവലിസ്റ്റ് എന്നതിലുപരി മലയാളത്തിന് നവീനമായ ഒരു യാത്രാവിവരണ സാഹിത്യ ശാഖയ്ക്ക് തുടക്കം കുറിച്ച വ്യക്തി കൂടിയാണ് ആര്? sk Pottekkatt. മുൻപ് പറഞ്ഞതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി രാജ്യങ്ങൾ സഞ്ചരിച്ച് അതിൻ്റെ അനുഭവങ്ങൾ മലയാളത്തിന് പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് sk Pottekkatt. ഒരു തെരുവിൻ്റെ കഥ, ഒരു ദേശത്തിൻ്റെ കഥ, മൂടുപടം, നാടൻ പ്രേമം, വിഷകന്യക ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ നോവലുകളാണെന്ന് നമുക്കറിയാം. അതുകൂടാതെ ലണ്ടൻ നോട്ട്ബുക്ക്, പാതിര സൂര്യൻ്റെ നാട്ടിൽ, ബാലിദ്വീപ്, കാശ്മീർ യാത്ര, യാത്രാസ്മരണകൾ, കാപ്പിരികളുടെ നാട്ടിൽ, സിംഹഭൂമി തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ യാത്രാവിവരണ ഗ്രന്ഥങ്ങളാണ്. അത്തരത്തിൽ sk Pottekkatt നടത്തിയിട്ടുള്ള ഒരു യാത്രയുടെ സ്മരണയാണ് നമുക്ക് ആദ്യമായിട്ട് പഠിക്കാനുള്ളത്. എങ്ങോട്ടുള്ള യാത്ര? ശാന്തിനികേതനം. അപ്പോൾ ഈ പാഠഭാഗം പഠിക്കുന്നതിന് മുമ്പ് എന്താണ് ശാന്തിനികേതനം എന്ന് ആദ്യം മനസ്സിലാക്കി വെക്കണം. 1861 മെയ് 7-ന് ജനിച്ച കവിയും നോവലിസ്റ്റും ചെറുകഥാകൃത്ത്, നാടകകൃത്ത്, നടൻ, അതുപോലെ തന്നെ തത്വചിന്തകൻ, ചിത്രകാരൻ, വിദ്യാഭ്യാസ ചിന്തകൻ, സ്വാതന്ത്ര്യ സമര പോരാളി, ഗാനരചയിതാവ്, തുടങ്ങിയ മേഖലകളിലെല്ലാം സാന്നിധ്യം തെളിയിച്ച വ്യക്തിയാണ് ravindranatha tagore. അദ്ദേഹത്തെ നമ്മൾ വേറൊരു രീതിയിൽ അറിയും, നമ്മുടെ ദേശീയ ഗാനത്തിൻ്റെ രചയിതാവ് അല്ലേ? ഗാന്ധിജിയെ മഹാത്മാ എന്നും തിരിച്ച് ഗാന്ധിജി ടാഗോറിനെ ഗുരുദേവ് എന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് 1913 നൊബേൽ സമ്മാനം നേടിയ ഗീതാഞ്ജലി എന്നത്. വിശ്വമാനവികത, പരിസ്ഥിതി ദർശനം, വിദ്യാഭ്യാസ ദർശനം, കലാദർശനം തുടങ്ങിയവയിൽ അഗാധമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ravindranatha tagore. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ദേവേന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന അദ്ദേഹം 1863 തുടക്കം കുറിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഈ ശാന്തിനികേതനം എന്ന് പറയുന്നത്. 1901 ഇതിനൊരു വിദ്യാലയമായിട്ടും കലാകേന്ദ്രമായിട്ടും ഒക്കെ ടാഗോർ മാറ്റി. ഇതൊരു പരിസ്ഥിതി കേന്ദ്രീകൃതമായ വിദ്യാഭ്യാസ കേന്ദ്രവും സാംസ്കാരിക കേന്ദ്രവും ഒക്കെയാണ്. കൊൽക്കത്തയിലെ ബിർദും ജില്ലയിലെ ബോൽപൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഈ വിദ്യാഭ്യാസ കേന്ദ്രം നിലനിൽക്കുന്നത്. ശാന്തിയും സമാധാനവും ഒക്കെ നിലനിൽക്കുന്ന ഇടം, അതാണ് ഈ ശാന്തിനികേതനം എന്നതിൻ്റെ അർത്ഥം. 1921 കാലഘട്ടങ്ങളിൽ ഈ വിദ്യാലയം എന്തായിട്ട് മാറി? വിശ്വഭാരതി സർവകലാശാലയായിട്ട് മാറി. പിന്നീട് 1951 ആയപ്പോഴേക്കും ഇതൊരു കേന്ദ്ര സർവകലാശാലയായിട്ട് മാറി. വിശ്വഭാരതി എന്ന് വെച്ചാൽ എന്താണ്? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളും ഭാരതവും ഒത്തുചേർന്ന ഒരു ഇടം. ടാഗോറിൻ്റെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക അല്ലെങ്കിൽ പ്രകൃതി കലാദർശനങ്ങളൊക്കെ ഒത്തുചേർന്നിട്ടുള്ള ഒരു വിശ്വമാനവികതയുടെയും ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെയും ഒക്കെ ഇടം കൂടിയാണ് ഇത്. 2023 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സർവകലാശാല കൂടിയാണ് ശാന്തിനികേതനം. അപ്പോൾ അത്തരത്തിൽ ശാന്തിനികേതനത്തിലേക്കുള്ള ഒരു യാത്രയുടെ വിവരണമാണ് sk pottekatt ഈ പാഠഭാഗത്തിലൂടെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. കൽക്കത്ത നഗരത്തിൻ്റെ 100 നാഴിക അകലെ കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങിയ ഉടനെ തന്നെ ചെറിയൊരു അങ്ങാടിയിലെത്തും. ആ അങ്ങാടിയുടെ പ്രത്യേകത എന്താ? ഒട്ടും വികസനം വന്നിട്ടില്ല, ഒരു ഉൾപ്രദേശമാണത്. ഇത്ര നേരം നഗരത്തിൻ്റെ ഗരഗരാരവം, ഗരഗരാരം എന്ന് വെച്ചാൽ പരുപരുത്ത ശബ്ദം, അങ്ങനെ ആ ഒരു പരുപരുത്ത ശബ്ദം കേട്ട് യാത്ര ചെയ്ത് വന്ന sk പൊറ്റക്കാടിനെ സ്വീകരിച്ചത് എന്താണ്? ഒരു ഉൾപ്രദേശമാണ്, വളരെ ശാന്തമായിട്ടുള്ള ഒരു ഉൾപ്രദേശം. അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം തികച്ചും നമ്മളിൽ എന്താണ് ഒരു നിർവൃതിയും ഒരു കോരിത്തരിപ്പും ഒക്കെ ഉണ്ടാക്കും. വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. വികസനം ഇല്ലെങ്കിൽ കൂടിയും അതിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു എന്നാണ് SK ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ ഇറങ്ങി ഇനി അടുത്ത യാത്ര എങ്ങോട്ടാണ്? നമ്മുടെ ശാന്തിനികേതത്തിലേക്കാണ്. അപ്പോൾ ശാന്തിനികേതനത്തിലേക്കുള്ള വഴിയുടെ വർണ്ണനയാണ് പിന്നീട് കാണുന്നത്. 3 മൈൽ നീളത്തിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു പാത. അതിൻ്റെ പ്രത്യേകതയോ, കാളവണ്ടി ചക്രങ്ങളുടെ പാട് പതിഞ്ഞതും കുഴിഞ്ഞും ചേടിമണ്ണ് മൂടിയൊക്കെ കിടക്കുന്ന ജരാനര ബാധിച്ച ഒരു പടുകിഴവൻ പാത. നല്ലൊരു വർണ്ണനയാണ്. ജരാനര ബാധിക്കുക എന്ന് വെച്ചാൽ എന്താണ്? വയസ്സായത് അല്ലെങ്കിൽ പഴയത്, ഒട്ടും വികസനം വന്നിട്ടില്ലാത്തൊരു പാതയാണ് മുന്നിൽ കിടക്കുന്നത്.
ടാറിട്ട റോഡാണോ കാണുന്നത്? അല്ല. പിന്നെയോ മണ്ണും ചളിയൊക്കെ നിറഞ്ഞിട്ടുള്ള കാളവണ്ടികളുടെ പാടുകളൊക്കെ ഉള്ള ഒരു പൊടി പിടിച്ച ഒരു തരത്തിലുള്ള റോഡ്. പിന്നെയോ ആ റോഡിൻ്റെ ഇരുവശങ്ങളിലും എന്താണ്? പാടമാണ് ഉള്ളത്. രവീന്ദ്രനാഥിൻ്റെ പല കൃതികളിലും എന്താണ് ഇത്തരത്തിലുള്ള റോഡിൻ്റെയും അതുപോലെ തന്നെ ഈ ചുറ്റും കാണുന്ന പാടങ്ങളുടെയൊക്കെ വർണ്ണന കാണാൻ പറ്റും. അത് വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകുമെന്നും SK അവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അടുത്ത പാരഗ്രാഫിൽ കാണുന്നത് ബംഗാളിലെ പ്രകൃതി ഭംഗിയും അതുപോലെ തന്നെ അത് നമ്മുടെ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയുമായിട്ട് താരതമ്യം ചെയ്തിട്ട് അവതരിപ്പിക്കുന്നതാണ്. അതൊരു ചോദ്യമായിട്ട് വരാം, പഠന പ്രവർത്തനങ്ങൾ അത് കാണുന്നതാണ്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അദ്ദേഹം പറയുന്നു, ബംഗാളിലെ ഗ്രാമങ്ങൾ കണ്ടാൽ അത് കേരളമാണോ എന്ന് തോന്നിപ്പോകുന്നു എന്ന്. കാരണം എന്താ? ഒരു തരത്തിൽ കേരളത്തിലെ പോലെ തെങ്ങിൻ തോപ്പുകളോ അല്ലെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിയോ കുന്നിൻ നിരകളോ ഒന്നും ബംഗാളിലില്ല. പക്ഷെ അവിടെ അവിടെയായിട്ട് നിൽക്കുന്ന തെങ്ങുകളും താലവൃക്ഷങ്ങളും, താലവൃക്ഷങ്ങൾ എന്ന് വെച്ചാൽ ഒറ്റത്തടി വൃക്ഷങ്ങൾ, പറമ്പുകളും മുളങ്കൂട്ടങ്ങളും തെറിച്ചു നിൽക്കുന്ന മതിലുകളും വാഴത്തോട്ടങ്ങളും പച്ചക്കറി വളപ്പുകളും ആൽത്തറകളും ആമ്പൽക്കുളങ്ങളും ഇവയൊക്കെ എവിടെയുണ്ട്? ബംഗാളിലും ഉണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ SK പൊറ്റക്കാടിന് എന്താണ് ഓർമ്മ വന്നത്? നമ്മുടെ കേരളത്തിൻ്റെ പ്രകൃതിയാണ് ഓർമ്മ വന്നത്. അതുമാത്രമല്ല കേട്ടോ, വേറൊരു കാര്യം കൂടിയുണ്ട്. എന്താണ്? നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ കേരളത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് തോന്നിപ്പോകും. അത്തരത്തിലുള്ള പുല്ലുമാടങ്ങൾ കേരളത്തിലും ബംഗാളിലുമല്ലാതെ മറ്റൊരിടത്തും കാണാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അടുത്ത പാരഗ്രാഫിൽ എന്താണ്? ശാന്തിനികേതനത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. നീണ്ട പാത കാണുന്നുണ്ട്. രണ്ട് വശങ്ങളിൽ എന്താണ്? കണ്ണെത്താ ദൂരത്തോളം നെൽപ്പാടങ്ങളിങ്ങനെ പരന്നു കിടക്കുന്നുണ്ട്. അതിൻ്റെ കരയിൽ പുൽമേഞ്ഞ കർഷക കുടിലുകൾ കറുത്ത പുള്ളികൾ പോലെ കാണപ്പെടുന്നു. മനോഹരമായിട്ടുള്ള വർണ്ണനയാണ്. ആ കുടിലുകളിൽ നിന്ന് എന്ത് വരുന്നുണ്ട്? ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ പുക ഇങ്ങനെ ആകാശത്തിലേക്ക് ഉയരുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വളരെ ശ്രദ്ധയോടുകൂടി ആരവതരിപ്പിക്കുന്നുണ്ട്? SK Pottekkatt ഇവിടെ അവതരിപ്പിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു എന്ന് വെച്ചാൽ ചെറിയ ചെറിയ വീടുകൾ ധാരാളമുള്ള ഒരു സ്ഥലത്താണ് എത്തിച്ചേരുക. അവിടുന്ന് അങ്ങോട്ട് പിന്നീട് എന്തില്ല? വഴിയില്ല. വഴി അവിടെ അവസാനിക്കുകയാണ്. ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? എങ്ങോട്ടെത്താൻ? ശാന്തിനികേതനത്തിലേക്ക് എത്താൻ എന്ന് ചിലപ്പോൾ ശങ്കിച്ചു പോവും. അങ്ങനെ സംശയിച്ച് നിൽക്കുന്ന സമയത്താണ് SK അവിടെ കണ്ട ഒരു ബംഗാളിയോട് സംശയം ചോദിക്കുന്നത്, ശാന്തിനികേതനത്തിലേക്കുള്ള വഴി ഏതാണ് എന്ന്. ആ ബംഗാളി ഒരു സംശയത്തോടു കൂടി SK ആദ്യം നോക്കി, പിന്നെ ചിരിച്ചുകൊണ്ട് നാലുപാടും കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇതൊക്കെ തന്നെയാണ് ശാന്തിനികേതനം. നിങ്ങൾക്ക് മനസ്സിലായോ കൂട്ടുകാരെ? ചെറിയ ചെറിയ വീടുകൾ ഇങ്ങനെ ചിതറിക്കിടന്നിരുന്ന വഴി അവസാനിച്ച ഒരു സ്ഥലത്തെത്തിയെന്ന് പറഞ്ഞല്ലോ. ആ ഭാഗം തന്നെയാണ് എന്ത്? ആ വിശ്വവിദ്യാലയം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടായിരുന്നു അല്ലേ?
കേന്ദ്ര സർവകലാശാലയാണ്, വിശ്വവിദ്യാലയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ മതിൽക്കെട്ടുകളും വലിയ കവാടങ്ങളും ഒക്കെയുള്ള ഒരു കെട്ടിടമാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക. പക്ഷേ അതൊന്നും അവിടെ കാണാൻ സാധിച്ചില്ല എന്നതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നമ്മൾ മനസ്സിൽ കണ്ടതും ഭാവനയിൽ കണ്ടതുമായിട്ടുള്ള ഒരു സ്ഥലമേ അല്ലല്ലോ ഇത് എന്ന് അവിടെ എത്തിയാൽ നമുക്ക് തോന്നിപ്പോവും. നമ്മുടെ മനസ്സിലെ വിദ്യാലയത്തിന് പകരം ഒരു പുണ്യാശ്രമത്തെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ശാന്തിനികേതനം പോലെ തന്നെ ഇന്ത്യയിലെ മറ്റൊരു വിശ്വവിഖ്യാതമായിട്ടുള്ള കലാകേന്ദ്രമാണ് ബനാറസ് എന്ന് പറയുന്നത്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. അവിടെ ചെന്നാൽ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ റോസ് നിറത്തിലുള്ള വലിയ കെട്ടിടങ്ങളുണ്ട്, ചേങ്ങിലയുടെ ആകൃതിയിലുള്ള ശൃംഗങ്ങളുണ്ട്, വലുതായ യൂണിവേഴ്സിറ്റിയുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതേപോലെയുള്ള വിശ്വം മുഴുവൻ അറിയപ്പെടുന്ന ഇത്തരത്തിലുള്ള ശാന്തിനികേതനം എന്ന് പറയുന്ന ഈ സർവകലാശാലയുടെ മുന്നിൽ ഇതൊന്നും ഇല്ല. എന്തിനേറെ പറയുന്നു, ഒരു മതിൽക്കെട്ട് പോലും എവിടെയില്ല, ശാന്തിനികേതനത്തിൽ ഇല്ല. ചുറ്റും എന്താണ്? പുല്ലുമേഞ്ഞ കുറേ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും പുൽത്തകിടുകളുടെയൊക്കെ ഇടയിലുള്ള ഒരു വിശ്വവിദ്യാലയം. ആദ്യമൊന്നും അത് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അത് വിശ്വസിക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല. എങ്കിലും കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താത്തത് നന്നായി എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ പുറത്തുള്ള വിവരണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവസാനം എവിടെ എത്തിച്ചേർന്നു? ശാന്തിനികേതനത്തിൽ എത്തിച്ചേർന്നു. ഈ ശാന്തിനികേതനത്തിലുള്ള കലാഭവനത്തിൻ്റെ വർണ്ണനയാണ് അടുത്തതായിട്ട്. കറുത്ത പരുത്ത മൺചുമരുകളും അതുപോലെ തന്നെ പുല്ലുമേഞ്ഞ മേൽക്കൂരകളുമൊക്കെയുള്ള ചെറിയൊരു പർണശാലയാണത്. പർണശാല എന്ന് വെച്ചാൽ ഇലകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പുര. ഇത് നിർമ്മിച്ചത് സർവകലാശാലയിലെ ഒരു വിദഗ്ധനായിട്ടുള്ള ഒരു കലാകാരനാണ്. ഈ കലാഭവനത്തിനകത്ത് ചിത്രശാലയിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സാമഗ്രികളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ഇരിപ്പിടവും ഉണ്ട്. അതുപോലെ തന്നെ പഴയതും പുതിയതുമായിട്ടുള്ള, പഴയതിനെ പ്രാചീനമെന്നും പുതിയതിനെ അർവാചീനമെന്നുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പ്രാചീനവും അതുപോലെ തന്നെ അർവാചീനവുമായിട്ടുള്ള പേര് കേട്ട ചിത്രകാരന്മാരുടെ ചിത്രങ്ങളും ചിത്രകലാ പ്രദർശന മുറിയും ഇവിടെ ഉണ്ട്. അതുകൂടാതെയോ ടാഗോർ വരച്ച ചില ആദ്യകാല ചിത്രങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈയക്ഷരത്തിലുള്ള ഇംഗ്ലീഷ് കവിതകളുണ്ട്. കൂടാതെ ഇന്ത്യയിലെ തന്നെ ചിത്രകലയിൽ അഗ്രഗണ്യനായിട്ടുള്ള നന്ദലാൽ ബോസിൻ്റെ ചില ചിത്രങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. നന്ദലാൽ ബോസ് ഭംഗിയായി ഇംഗ്ലീഷിൽ പകർത്തിയ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ വരികളും ഈ ചുമരുകളിൽ കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ ഈ കലാഭവനിൽ കലാപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളടങ്ങിയ ഒരു ലൈബ്രറി ഉണ്ട്. നന്ദലാൽ ബോസിൻ്റെ കീഴിലാണ് ഈ കലാഭവനം നിലകൊള്ളുന്നത്. ഇതിനകത്തും വളരെ ശാന്തവും അതുപോലെ തന്നെ സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. ചിത്രകാരന്മാരുടെ ഭാവനയെ വികസിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷമാണുള്ളത്. ഇതെല്ലാം തന്നെ ഈ കലാഭവനത്തിൻ്റെ മാറ്റുകൂട്ടുന്ന സംഗതികളാണ്. ഈ കലാഭവനത്തിൻ്റെ പടിഞ്ഞാറേ വശത്ത് വേറൊരു സംഗതി കൂടിയുണ്ട്. അതാണ് സംഗീത ഭവനം.
അവിടെ സംഗീതത്തിലും നൃത്തത്തിലും ഒക്കെ എന്താണ് പരിശീലനം കൊടുക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കഴിവുകളെ വികസിപ്പിക്കുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആ ശാന്തിനികേതനത്തിൽ ഉണ്ട്. അങ്ങനെ കലാഭവനം കഴിഞ്ഞ് അടുത്തത് കാണുന്ന ഒരു കാഴ്ചയാണ് ശ്രീനികേതനം. കലാഭവനം പോലെ തന്നെ വിശ്വഭാരതിയുടെ ഒരു വിഭാഗമാണ് ശ്രീനികേതനം. ഇത് ഈ ശാന്തിനികേതനത്തിൻ്റെ ഒഴിഞ്ഞ പാടങ്ങളുടെ നിരത്തിലൂടെ 2 നാഴിക അപ്പുറത്താണ് ശ്രീനികേതനം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു തരത്തിൽ ഗ്രാമീണ പുനരുദ്ധാരണ കേന്ദ്രമാണ്. എന്ന് വെച്ചാൽ എന്താണ്? ഗ്രാമങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു കേന്ദ്രം. അത് ശാന്തിനികേതനത്തിനേക്കാളും വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണ്. തങ്ങളുടെ സ്വന്തം സൃഷ്ടിപരവും പ്രായോഗികവുമായ കർമ്മ പദ്ധതികളെ കൊണ്ട് ഉറപ്പോടുകൂടി ഉത്കൃഷ്ടമായ ഒരു അടിത്തറമേൽ ദേശീയ ആദർശങ്ങൾ പണിയുവാൻ തൻ്റെ നാട്ടുകാരായ സഹോദരരെ സഹായിക്കുക, ഇതാണ് ഈ ശ്രീനികേതനത്തിൻ്റെ ഉദ്ദേശം. ഒരു തരത്തിൽ എന്തിനാണ് ഈ ശ്രീനികേതനം സ്ഥാപിച്ചത് എന്നൊരു ചോദ്യമുണ്ട്. അത് അവസാന ഭാഗത്തിൽ പറയുന്നുണ്ട്. അത് ശാന്തിനികേതനത്തിലെ സംസ്കാര കേന്ദ്രത്തെ പുഷ്ടിപ്പെടുത്തുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. ഗ്രാമങ്ങളിൽ താമസിച്ച് ദാരിദ്ര്യത്തോടെതിർത്ത് കൃഷി ചെയ്തുകൊണ്ട് കുറച്ചാളുകളുടെ സാമ്പത്തിക സ്ഥിതി പഠിച്ച് അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടുപിടിക്കാൻ വേണ്ടി 1922 ടാഗോർ ഈ ശ്രീനികേതനവും സ്ഥാപിക്കുന്നത്. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ ഗ്രാമങ്ങളിൽ താമസിച്ചിട്ട് ഗ്രാമീണരുടെ ജീവിതം മനസ്സിലാക്കുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. ഏത് തരത്തിലും ഗ്രാമത്തെ പഠിക്കാനുള്ള ഒരു ശാന്തമായിട്ടുള്ള പരിസരം ഉള്ള ഒരു സ്ഥലമാണ് ഏത്? ഈ ശ്രീനികേതനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മനോഹരമായിട്ടുള്ള ഒരു വർണ്ണനയാണ് SK പൊറ്റക്കാടിൻ്റെ ശാന്തിനികേതനം എന്ന് പറയുന്ന യാത്രാവിവരണ കുറിപ്പ്. ഇതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഈ ക്ലാസ് ശ്രദ്ധിച്ചിരുന്ന് കേട്ടു വെച്ചാൽ നമുക്ക് പഠന പ്രവർത്തനങ്ങളും ഈസിയായിട്ട് എഴുതാൻ സാധിക്കും.